നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം നമ്മൾ അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് വേറൊന്നുമല്ല, മണ്ണ് മലിനീകരണത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമുക്ക് ഏറ്റവും മനുഷ്യനും മൃഗങ്ങൾക്കും ഏറ്റവും വേണ്ട ഒരു സാധനം തന്നെയാണ് മണ്ണ് എന്നുള്ളത്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ കൃഷിയെയും വെള്ളത്തിൻ്റെയും നമ്മുടെ ജീവൻ്റെ എല്ലാ നിലനിൽപ്പിനും ഏറ്റവും ബേസിക്കായിട്ടുള്ള സാധനം മണ്ണാണല്ലോ. ആ മണ്ണാണ് നമ്മൾ മനുഷ്യർ ഇന്ന് അലസമായും അല്ലാതെയും കളഞ്ഞു കുളിക്കുന്നത്. അപ്പോൾ മണ്ണ് മലിനീകരണം എന്താണെന്ന് നമുക്ക് നോക്കാം. മണ്ണിന് ആവശ്യമില്ലാത്ത കീടനാശിനികളും അതൊക്കെ അടിച്ചുകൊണ്ടാണ്, അടിക്കുമ്പോൾ മണ്ണിന് അത് താങ്ങാൻ പറ്റാതെയാവും. അങ്ങനെ കൃഷിക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് മണ്ണ് മലിനീകരണം എന്ന് പറയുന്നത്. അപ്പം മണ്ണിനെ മലിനീകരിക്കുന്ന സാധനം എന്താണ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ചെടിക്കൊക്കെ വളരെയധികം കീടനാശിനികളൊക്കെ അടിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ കർഷകർക്കൊക്കെ എത്രയും വേഗം വിളയൊക്കെ കിട്ടാൻ വേണ്ടി ഒന്നും രണ്ടും തവണയൊക്കെ വളരെ വിഷമായ കീടനാശിനികളൊക്കെ അടിക്കുന്നതുകൊണ്ട് തന്നെ അത് മണ്ണിലേക്ക് പോവുകയും മണ്ണിൻ്റെ PHനൊക്കെ വളരെയേറെ മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. പിന്നെ PHനും അതുപോലുള്ള ജീവികൾക്കൊക്കെ വളരെ നാശനഷ്ടം തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ വളരെ മാരകമായൊരു രാസവസ്തുവുണ്ട്. അത് ഈ ചെടികളിലെ കീടനാശിനികളൊക്കെ കൊല്ലാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കീടങ്ങളൊക്കെ വേഗം നശിച്ചു പോവുകയും ചെയ്യും. പിന്നീട് കീടങ്ങളൊന്നും വരികയില്ല. പക്ഷേങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് അതിൻ്റെ ദോഷവശങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയത്. അത് മനുഷ്യരിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ വളരെ മാരകമായ അസുഖങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്കറിയാം, ഇത് ബാധിച്ചുകൊണ്ട് എത്ര എത്ര മരണങ്ങളാണ് നമ്മുടെ ലോകത്തുണ്ടായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് കാസർഗോഡാണ് ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ ധാരാളം ഇത് സക്സസ് ആവുകയും പിന്നീട് അങ്ങോട്ടേക്ക് വലിയ ദുരന്തമാണ് ഉണ്ടായത്. അങ്ങനെ ഇത് ശ്വസിച്ച കുറേ പേർക്ക് വളരെയേറെ വലിയ അസുഖങ്ങളും അതുപോലെ തന്നെ മരണവുമാണ് ഉണ്ടായത്. പിന്നെ ഇത് അടിച്ച ഒരു മാസത്തേക്ക് ആ പ്രദേശങ്ങളിലൊന്നും വരാൻ പാടില്ല, അങ്ങനെയൊക്കെ നിയമം കൊണ്ടുവന്നു. എന്നിട്ടും ഒരു കാര്യമില്ല, എന്നാലും മരണങ്ങൾ കൂടുകയാണ്. അത് കൊണ്ടൊക്കെയാണ് കുറേ രാജ്യങ്ങൾ ഇത് നിരോധിച്ചത്. പക്ഷേ എന്നിരുന്നാൽ കൂടി നമ്മുടെ ഇന്ത്യ ഇത് ഇന്നേ വരെ നിരോധിച്ചില്ല എന്നുള്ളതും സങ്കടകരം തന്നെയാണ്. അപ്പോൾ നമ്മൾ അറിവുള്ള ജനങ്ങൾ ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിവുള്ള ജനങ്ങൾ ഇതിനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ കർഷകരോട് പറഞ്ഞു കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ എന്നാൽ മാത്രമേ ഇതിൽ നിന്നും പരമാവധി നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് മനുഷ്യർക്ക് മാത്രമല്ല കുഴപ്പം വരിക. ഇത് ഈ മണ്ണിലേക്കൊക്കെ പോയി ഈ മണ്ണിലുള്ള കീടങ്ങൾക്കും വളരെയേറെ പ്രശ്നം വരുന്നു. അപ്പോൾ പിന്നീട് അത് ആ മണ്ണ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി തീരുകയാണ്. പിന്നീടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ പ്ലാസ്റ്റിക്കുകളും അതുപോലുള്ള ഈ ഫാക്ടറികളിൽ നിന്നും വരുന്ന വേസ്റ്റുകളൊക്കെയാണ്. ഈ അറവ് മാലിന്യങ്ങളും പിന്നെ ഈ ഹോസ്പിറ്റലുകളിൽ നിന്നും വരുന്നതും പിന്നെ ഈ ഹോട്ടലുകളിൽ നിന്നുമൊക്കെ ധാരാളം മാലിന്യങ്ങളാണ് ഇന്ന് പുറന്തള്ളുന്നത്. ഇവയൊക്കെ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ ഈ മണ്ണിലേക്ക് പോവുകയാണെങ്കിൽ പിന്നീട് ഒരു തിരിച്ചു പോക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ചില പ്ലാസ്റ്റിക്കുകളൊക്കെ 100 വർഷം കഴിഞ്ഞാൽ പോലും മണ്ണിൽ ലയിച്ച് ചേരുകയില്ല. അപ്പോൾ അത്രത്തോളം മാരകമായൊരു വസ്തുവാണ് പ്ലാസ്റ്റിക് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാം ഈ പ്ലാസ്റ്റിക് എന്താണ് കുഴപ്പം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പ്ലാസ്റ്റിക് നമ്മൾ മണ്ണിൽ വരികയാണെങ്കിൽ അത് മണ്ണിൽ ലയിച്ച് ചേരുകയില്ല. പിന്നീട് മരങ്ങൾക്കൊന്നും മരങ്ങളുടെ വേരുകൾക്കൊന്നും കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാവും. അത് പിന്നീട് ചെടികൾക്കും പിന്നെ മരങ്ങൾക്കൊക്കെ വളരെയേറെ ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുഴപ്പം. പക്ഷേ നമ്മളിവിടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇവിടെ ശരിക്കും പ്ലാസ്റ്റിക്കാണോ കുഴപ്പം? ഒരിക്കലുമല്ല. ഇത് എത്ര ഉപയോഗകരമായ സാധനമാണ്. നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം തന്നെയാണ് പ്ലാസ്റ്റിക്. നമുക്കറിയാം നമ്മുടെ ചെരുപ്പും നമ്മുടെ ബാഗും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഈ പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളിത് അലക്ഷ്യമായി വലിച്ചെറിയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായി കാണുന്നത്. അത് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് അത് ഉപയോഗം കഴിഞ്ഞാൽ അത് നമ്മൾ റീസൈക്കിൾ ചെയ്ത് പിന്നെ എടുക്കുകയാണെങ്കിൽ അത് എത്ര ഉപയോഗമുള്ള സാധനമാണ്. അത് നമ്മുടെ ഭൂമിക്കും മണ്ണിനും ഒരു പ്രശ്നവും ഇല്ല താനും. പക്ഷേ അത് നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. മനുഷ്യൻ്റെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കും വേണ്ട എന്നുള്ളൊരു രീതിയിൽ അത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് മണ്ണിനാണ് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ അറിവുള്ളവർ അത് അറിവില്ലാത്തവർക്കും പറഞ്ഞു കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മണ്ണിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.